ഡിസംബർ 16, 2023 ഡല്ലാസ് ടെക്സാസിൽ ഒരാൾ രാത്രി 8 മണിയോടുകൂടി വാഹനം ഓടിക്കുകയാണ്, വണ്ടി ഓടിച്ചു വരികയാണ് അയാളുടെ കാറ്. അങ്ങനെ ഒരു വഴി കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം ഇദ്ദേഹം വളരെ സൂക്ഷ്മമായിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം ഇദ്ദേഹം ഒരു പാർട്ടി കഴിഞ്ഞിട്ട് വരികയാണ്. പാർട്ടിയിൽ അത്യാവശ്യം ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇയാൾ സൂക്ഷിച്ചു പോകാനായിട്ടൊരു കാരണം കൂടിയുണ്ട്. ഓൾറെഡി അയാളെ ആ ഒരു മാസം തന്നെ കുറേ വട്ടം പിടിച്ചിട്ടുണ്ട്. പോലീസ് പലവട്ടമായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മാസമല്ല, അതിന് മുമ്പത്തെ മാസമല്ല ആയിട്ട് പലവട്ടം പോലീസ് അയാളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പല കുറ്റങ്ങൾക്കായിട്ട്. പക്ഷേ അയാളെല്ലാം അതിനകത്ത് നിന്ന് ഊരി വന്നു. അതായത് ഈ ട്രാഫിക് നിയമലംഘനമൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇദ്ദേഹം അമേരിക്കക്കാരനല്ല, അത് മറ്റൊരു പ്രശ്നമാണ്. അപ്പൊ എന്തെങ്കിലും കേസിൽ ചെന്ന് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യും? ഡീപ്പോർട്ട് ചെയ്യും, തിരിച്ച് അയാളുടെ നാട്ടിലോട്ട് കടത്തും. അപ്പൊ ഇദ്ദേഹം വളരെ സൂക്ഷിച്ചിട്ടാണ് വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. രാത്രി 8 മണിയാണ്. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഒരു ഡയറ്റ് കോക്ക് ഉണ്ടല്ലോ, കൊക്കക്കോള ഡയറ്റ് കോക്ക് കുടിക്കാനായിട്ട് അയാൾ എന്ത് ചെയ്തു? കണ്ണ് അയാൾ മാറ്റിയാണ്. അതായത് അയാൾ സ്റ്റിയറിംഗ് ഒരു കൈ വെച്ചു, വലതേ കൈ വെച്ചിട്ട് അയാൾ എന്ത് ചെയ്തു? ഡയറ്റ് കോക്ക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അവിടെ എന്ന് പറയുമ്പോൾ മറ്റേ ലെഫ്റ്റ് സൈഡാണല്ലോ ഡ്രൈവിംഗ് വരുന്നത്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ എടുക്കുന്നു. അതായത് എടുത്തിട്ട് തിരിച്ച് നോക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ ഈ വണ്ടി എവിടെ ഒന്ന് ഇടിക്കുകയാണ്. വണ്ടി എവിടെ ഒന്ന് ഇടിച്ചു. അപ്പൊ ഇയാളുടെ പെട്ടെന്ന് കൺട്രോൾ പോകുന്നതുകൊണ്ട് എന്ത് ചെയ്തു? അപ്പം ആ കോക്ക് അയാളുടെ കയ്യിൽ നിന്ന് പോയി അയാളുടെ കയ്യിലൊക്കെ ആയി ആവുകയും ചെയ്തു. എവിടെ ശക്തമായിട്ട് ഒന്ന് ഇടിച്ചു. അപ്പൊ അയാൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ഒരു മാനിനെയാണ് അയാൾ കാണുന്നത്. ഓക്കെ, അയാൾ കാണുന്ന ഒരു മാനുണ്ടല്ലോ, ഒരു ഡിയറിനെയാണ് അയാൾ കാണുന്നത്. അപ്പൊ അയാൾ അതിശക്തമായിട്ടാണ് ഇടിച്ച് വിൻ ഗ്ലാസ് ഒക്കെ, അത് ഇതുണ്ടല്ലോ, വിൻഷീൽഡ് ഉണ്ടല്ലോ, നമ്മുടെ ഗ്ലാസ് പൊട്ടി കാറിന്. ഇയാളപ്പം മൊത്തത്തില് മറ്റേ എന്താണ് ഒരു വിറച്ച അവസ്ഥയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അയാൾ വളരെ സൂക്ഷിച്ചാണ് പൊക്കോണ്ടിരുന്നത്. പോലീസെങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ ഇഷ്യൂ ആവും എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അതാണ്ട് ആക്സിഡന്റ് ആവുകയും ചെയ്തു. ആക്സിഡന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മാനിനെയാണ് അയാൾ ഇടിച്ചത്, മാനിനെയാണ് അയാൾ കാണുന്നത്. പെട്ടെന്ന് ഇടിച്ചു. പിന്നെ വണ്ടി കുറച്ച് മുമ്പോട്ട് പോകാൻ ശേഷമാണ് അയാൾ നിർത്തുന്നത്. സഡനായിട്ട് ബ്രേക്ക് ചവിട്ടാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് മുമ്പോട്ട് പോയതിനു ശേഷം അയാൾ വണ്ടി നിർത്തി. വണ്ടി നിർത്തി അയാൾ പെട്ടെന്ന് ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒന്നും തന്നെ മാനിനെ കാണുന്നില്ല. ഓക്കെ, മാനിന്റെ പൊടി പോലും ഇല്ല. അപ്പം അയാൾ എന്തിനാണ് ഇടിച്ചത്? അപ്പൊ അയാൾ എന്ത് ചെയ്തു? തിരിച്ച് വണ്ടിക്കകത്ത് കയറി. അപ്പൊ അയാളുടെ മനസ്സിലിതാണ്, ഓക്കെ, ഇടി കൊണ്ടിട്ട് മാൻ അങ്ങോട്ടെല്ലാം ഓടിപ്പോയി കാണും. ഓക്കെ, ഇനിയിപ്പോ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അതിന്റെ പുറകെ പോയി കണ്ടുപിടിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് വേറെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഇടിക്കുകയാണെന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണമെന്നുണ്ട് 911. ഓക്കെ, അതായത് ഇവിടുത്തെ പോലീസ് നമ്പർ ഉണ്ടല്ലോ നമ്മളുടെ, അതേ കണക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇയാൾ എന്ത് ചെയ്തില്ല, റിപ്പോർട്ട് ചെയ്തില്ല. അയാൾ വീണ്ടും വാഹനം ഓടിച്ചുകൊണ്ട് പോവുകയാണ്. പോയി ഒരു 10-60 കിലോമീറ്റർ കഴിഞ്ഞ സമയത്ത് ഈ വണ്ടിക്കകത്തുനിന്ന് ചെറുതായിട്ട് പുക വന്നു തുടങ്ങി ബോണറ്റിൽ നിന്ന്, ഫ്രണ്ടിൽ നിന്ന്. അങ്ങനെ പുക വന്നു തുടങ്ങി. അപ്പൊ അയാൾ ആലോചിച്ചു, എന്തായാലും ആ മാനിനെ ഇടിച്ചതല്ലേ, അപ്പൊ അതിന്റെ ആഘാതം എന്തെങ്കിലും ഇഷ്യൂസ് കാണുമായിരിക്കും. അയാൾ വീണ്ടും അയാൾ മറ്റേ എന്താണ് കുറച്ച് മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇത് പുക കൂടി കൂടി വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, ഒരു റെസ്റ്റോറന്റിന്റെ പാർക്കിങ്ങിലോട്ട് ഇയാൾ വണ്ടി കൊണ്ട് കയറ്റുവാണ്. അതിന്റെ മുമ്പിലായിട്ട് തന്നെ ഒരു മറ്റേ എന്താ ഇയാളുടെ വാഹനം കൊണ്ട് കാറ് കൊണ്ട് വെച്ച് കയറ്റുവാണ്, പാർക്ക് ചെയ്തു. അങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്തു. ഓക്കെ, വെയിറ്റ് ചെയ്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ആ പുകയൊക്കെ ഒന്ന് പോയതിനു ശേഷം എന്ത് ചെയ്യാം, കയറിയതിനു ശേഷം വീണ്ടും സ്റ്റാർട്ടാക്കാന്നുള്ള രീതിയിൽ നിന്നു. പക്ഷെ അയാൾ സ്റ്റാർട്ടാക്കണമെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലായിരുന്നു. അപ്പം എന്ത് ചെയ്തു, അപ്പം അയാൾക്ക് മനസ്സിലായി ഇത് എന്ത് ചെയ്തേ പറ്റത്തുള്ളൂ, വണ്ടി ഇനി ടോ ചെയ്ത് കൊണ്ടുപോകണം. അപ്പം അതിനായിട്ട് ഈ റിക്കവറി വാനിനെ വിളിക്കാൻ വേണ്ടി ഫോൺ നോക്കിയ സമയത്ത് എന്ത് പറ്റി, ഫോണിൽ ചാർജ് ഇല്ല. ഓക്കെ, ഫോണിനകത്ത് ചാർജ് ഇല്ലായിരുന്നു. അങ്ങനെ അയാൾ എന്ത് ചെയ്തു, അടുത്തുള്ള റെസ്റ്റോറൻറ്റിനകത്തോട്ട് കയറി. റെസ്റ്റോറൻറ്റിൽ കയറിയ സമയത്ത് അവിടെ നിൽക്കുന്ന പയ്യനുണ്ടല്ലോ, അതായത് മറ്റേ എന്താണ് വെയിറ്റർ. അപ്പം ഇദ്ദേഹത്തിനെ കണ്ടു ഇയാൾ ഈ മറ്റേ ഇതിന്റെ ഈ ഫോണിന്റെ ചാർജർ ഉണ്ടോന്ന് ചോദിച്ചു. അപ്പം ഈ വെയിറ്റർ ഇയാളെ നോക്കി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്തോ കണ്ട് അതിശയിച്ച കണക്ക് നിൽക്കുകയാണ്. ഇയാളെ എന്ത് പറയണമെന്ന് എനിക്ക് അറിയാനും വയ്യ. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം കുറച്ചു നേരത്തേക്ക് അനങ്ങാണ്ട് നിന്നിട്ട് ഇയാളിങ്ങനെ തല കുലുക്കി, അതായത് ഇല്ല എന്നുള്ള രീതിയിൽ കൂടെ തല കുലുക്കി. അപ്പൊ മറ്റേ ആളെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു രാത്രിയായിപ്പോയി. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി അയാൾ കുറച്ച് മദ്യപിച്ചിട്ടുണ്ട്, ആക്സിഡന്റുമായി, വണ്ടിയും പണിയായി. എന്നാ മറ്റേ റിക്കവറി വാൻ വിളിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റേ ഫോണിന്റെ ചാർജ് തീർന്നു. അപ്പൊ മൊത്തത്തിൽ നശിച്ച രാത്രി എന്നുള്ള രീതിയിൽ കൂടെ അയാൾ എന്ത് ചെയ്യും, തിരിച്ച് വാഹനത്തിലേക്ക് പോവുകയാണ്. വാഹനത്തിലേക്ക് പോയി അദ്ദേഹം ഡോറ് തുറന്നു, ഡ്രൈവർ സീറ്റിലോട്ട് കയറിയിരുന്നു. അയാൾ അപ്പം തന്നെ അയാൾ അങ്ങ് ഉറങ്ങി വീഴുകയാണ്. കാരണം അദ്ദേഹം ഓൾറെഡി ഡ്രങ്കാണ്, മദ്യപിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്കുള്ള ഓരോ ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായി. അപ്പം അദ്ദേഹം മയങ്ങി അയാളുടെ സ്റ്റിയറിംഗ് വീലിലോട്ടങ്ങ് വീഴുകയാണ്. അങ്ങനെ വീണ് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞ സമയത്ത് ഇദ്ദേഹത്തിന്റെ ഡ്രൈവർ സീറ്റിന്റെ അവിടെയുള്ള ഗ്ലാസ്സിനകത്ത് ആരോ തട്ടുവാണ്. ഓക്കെ, സൈഡ് ഗ്ലാസ്സിനകത്ത് ആരോ തട്ടുവാണ്, തുടർച്ചയായിട്ട് തട്ടുന്നു. അപ്പം ഇദ്ദേഹം നോക്കുന്ന സമയത്ത്, തല ഉയർത്തി നോക്കുന്ന സമയത്ത് പോലീസാണ്. അപ്പൊ തന്നെ അയാളുടെ മനസ്സിൽ വന്നു, ഇത് എന്തോ വലിയ സീനായി. കാരണം എന്താണ്, അദ്ദേഹത്തിന് ആ മാനിനെ ഇടിച്ചല്ലോ, ഇടിച്ചു. അപ്പൊ അത് അയാൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മേ ബി ചിലപ്പോൾ അതിന്റെ നമ്പർ പ്ലേറ്റ് കാണാം, കാറിന്റെ നമ്പർ പ്ലേറ്റ് കാണാം, അവർക്ക് അവിടെ കിട്ടി കാണും. അങ്ങനെ ആയിരിക്കാം എന്തായാലും പോലീസ് വന്നെന്നൊക്കെ രീതിയിൽ കൂടെ അദ്ദേഹം പെട്ടെന്ന് അയാളുടെ മനസ്സിൽ ഇതെല്ലാം വരികയാണ്. അപ്പൊ നോക്കുന്ന സമയത്ത് പോലീസ് ആ എന്താണ് ഗ്ലാസ് താഴ്ത്താൻ പറയുന്നുണ്ട്. അദ്ദേഹം ഗ്ലാസ് താഴ്ത്തി. അപ്പൊ തന്നെ പോലീസ് വളരെ വളരെ അഗ്രസീവായിട്ട് പറയുകയാണ്, get out, get out from the car എന്ന് പറയുകയാണ്. അപ്പം ഇദ്ദേഹം ആലോചിക്കുന്നത് എന്താണ് ഇത്ര അഗ്രസീവായിട്ട് പറയുന്നത്? അപ്പം ഇയാളുടെ മനസ്സിൽ ഇതെല്ലാം വരുന്നുണ്ട്. കാരണം മറ്റേ അദ്ദേഹം ഒരു മാനിനെ ഇടിച്ചു, പല ഇഷ്യൂസ് ആയി. അങ്ങനെ എന്ത് ചെയ്തു, അദ്ദേഹം കാറിൽ നിന്നിറങ്ങിയാണ്. കാറിൽ നിന്നിറങ്ങിയതിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് പോലീസ് ഇയാളുടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ചോദിക്കുന്ന സമയത്ത് ഇയാൾ വളരെ കാഷ്വലായിട്ട് ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ ഒരു മാനിനെ ഇടിച്ചു, തെറ്റിന്റെ എൻ്റെ ഭാഗത്താണ്, ഞാൻ റിപ്പോർട്ട് ചെയ്യേണ്ടുന്നതായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അപ്പം അതിനെ പോലീസുകാരൻ ഇയാളുടെ ഇങ്ങനെ കൈ കാണിച്ചിട്ട് നിർത്താൻ പറഞ്ഞതിന് ശേഷം ഈ ഫ്ലാഷ് ലൈറ്റ് അടിക്കുകയാണ്. ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് കാറിനകത്തേക്ക് നോക്കുവാണ്. നോക്കുന്ന സമയത്ത് ആ പോലീസുകാരൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയിട്ട് ഇദ്ദേഹം പെട്ടെന്ന് അയാളുടെ ഇതുണ്ടല്ലോ റേഡിയോ കൂടെ അയാൾ പറയുകയാണ്, ബാക്കപ്പ് ചോദിക്കുകയാണ്, അതായത് വേറെ പോലീസുകാർ വരാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേനും ആംബുലൻസും എല്ലാം വരും, എന്താണോ. അപ്പം ഈ പറഞ്ഞതുപോലെ മറ്റേ ആൾ എന്ത് ചെയ്തു, തിരിഞ്ഞു നോക്കി. ആ ഒരു ലൈറ്റ് അടിക്കുന്ന ഭാഗത്തേക്ക് ഈ പറയുന്ന ആളുണ്ടല്ലോ, ഇദ്ദേഹം തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ ഞെട്ടിയിട്ട് അയാൾ അലറുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇയാളൊരു മാനിനെ ഇടിച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇയാൾ നല്ല രീതിയിൽ ഡ്രങ്കാണ്, ഇയാൾ പാർട്ടി പോയി നല്ല രീതിയിൽ മദ്യപിച്ചിട്ടാണ് വന്നത്. അപ്പം ഇദ്ദേഹം ചെറിയ രീതിയിലൊന്നുമല്ല മദ്യപിച്ചത്, നല്ല രീതിയിലാണ്. അതായത് അയാൾ വാഹനം ഓടിക്കാനേ പാടില്ല, ആ ഒരു സ്റ്റേജിലാണ് ഇയാൾ വണ്ടി എടുത്തത്. അപ്പൊ ഇയാൾ ചെന്ന് ഇടിച്ചത് യഥാർത്ഥത്തിൽ മാനിനെയല്ല, ഒരു മനുഷ്യനെയാണ്. ഓക്കെ, 41 വയസ്സുള്ള ഒരു ടെറി എന്ന് പറഞ്ഞ ഒരാളെയാണ് ഇദ്ദേഹം വാഹനം ഇടിച്ചത്. വാഹനം ഇടിച്ച് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഫോഴ്സിനാണ് ഈ വണ്ടി എന്ന് ഇടിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കാൽ അറ്റു പോവുകയും ചെയ്തു. ഇദ്ദേഹം വന്നിട്ട് ആ വിൻഷീൽഡ് ഉണ്ടല്ലോ, അതായത് ഗ്ലാസ് പൊട്ടി പാസഞ്ചർ സീറ്റിൽ വന്നിരുന്നു. മനസ്സിലായല്ലോ? പാസഞ്ചർ സീറ്റിൽ അദ്ദേഹം ഇരിപ്പുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് എന്തോ പറ്റിയില്ല, അതൊന്നും കാണാൻ പറ്റിയില്ല. അതായത് ഈ അദ്ദേഹം ഒരു ഇല്യൂഷൻ ഒരു രീതിയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം ഫ്രണ്ടിൽ കണ്ടത് മാനെന്ന് പറയുമ്പോൾ മാനല്ലായിരുന്നു. ഓക്കെ, അത് ഇദ്ദേഹത്തിന്റെ വെറും തോന്നലായിരുന്നു. യഥാർത്ഥം നടന്നത് ഇയാൾ, ടെറി എന്ന് പറഞ്ഞ ആളെയാണ് അദ്ദേഹം ഇടിച്ചത്. അദ്ദേഹം എന്ത് ചെയ്തു, ഇടിച്ച് ആ ഫ്രണ്ടിലത്തെ ഷീൽഡ് പൊട്ടി അകത്ത് വന്നിരുന്നു. ഇയാളിതൊന്നും അറിയുന്നില്ല. ഓക്കെ, ഇനി ആ റെസ്റ്റോറൻറ്റിൽ ചെന്നപ്പം ആ ചെറുക്കൻ എന്തുകൊണ്ടാണ്, അതായത് അവിടെ നിന്ന് ആ വെയിറ്റർ എന്തുകൊണ്ടാണ് ഞെട്ടി നിന്നേന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ദേഹം മൊത്തം ചോരയാണ്. ഓക്കെ, ഈ പറഞ്ഞ ആളുടെ, ഇയാളുടെ പേര് എന്താണ്, എന്തോ ഫ്ലോറാസ് എന്നാണ്, കറക്റ്റ് പേര് എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, അപ്പം ഇദ്ദേഹത്തിന്റെ എന്താണ്, ഇദ്ദേഹം മൊത്തം ചോര കുളിച്ചിരിക്കുകയാണ്. ആരുടെ ചോരയാണ്? ടെറിയുടെ ചോരയാണ്. ഓക്കെ, അതായത് ഇദ്ദേഹം ഇടിച്ച് തെറിപ്പിച്ച ആളുണ്ടല്ലോ, ഇടിച്ച് തിരിച്ച് ആ വണ്ടിക്കകത്ത് തന്നെ വന്ന് വീണ അദ്ദേഹത്തിന്റെ ചോര കൊണ്ട് ഇയാളുടെ ദേഹം മൊത്തവും ഇതായിരിക്കുകയാണ്, ചോര കുളിച്ച് നിൽക്കുകയാണ്. കാരണം ഇദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല, മദ്യപിച്ചതിന്റെ രീതിയിൽ അറിയുന്നില്ല എന്നേ ഉള്ളൂ. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തു അദ്ദേഹത്തിന്. ഈ ഇവിടുത്തെ കണക്ക് ഒരു ഇതുണ്ട്, മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസൊക്കെ എടുത്തു. പക്ഷെ ഇതുവരെ വിധി വന്നിട്ടില്ല, കോടതി വിധി വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇതുവരെ വന്നിട്ടില്ലെന്നുള്ളതാണ്. ഓക്കെ, അപ്പം ശ്രദ്ധിക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുക.